നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam പൂളക്കുണ്ടിൽ നിർമ്മിക്കുന്ന ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു.
ottapalam നഗരസഭയുടെ ഒൻപതാം വാർഡ് പൂളക്കുണ്ടിൽ നിർമ്മിക്കുന്ന വയോമിത്ര കേന്ദ്രം ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. Ottapalam M L A advocate kpremkumar ഉദ്ഘാടനം നിർവഹിച്ചു.
നാട് കേരളം ആരോഗ്യരംഗത്ത് ഏറ്റവും അഭിമാനപൂർവം രാജ്യത്തിനും ലോകത്തിനുമൊക്കെ മാതൃകയായി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന നാടാണ്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ ശുശ്രൂഷയും നൽകുന്നതിൽ പൊതു ഫണ്ട്, നാടിന്റെ പണം ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ ഉപയോഗിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും കേരളം കൈവരിച്ച നേട്ടമാണ് നമ്മുടെ നാടിനെ നമുക്ക് തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന നാടാക്കി മാറ്റിയിട്ടുള്ളത്. തുടർച്ചയായുള്ള കേരളത്തിലെ ആരോഗ്യരംഗത്തെ ശ്രദ്ധയുടെയും ഇടപെടലിന്റെയും ഒക്കെ ഭാഗമായി ഇന്ന് രാജ്യത്ത് എവിടെ ജീവിക്കുന്ന മനുഷ്യരെക്കാളും പത്ത് വർഷം മനുഷ്യന്റെ ആയുസ് അധികം നീട്ടിക്കിട്ടുന്ന നാടായി, ആയുർദൈർഘ്യം കൂടുതലുള്ള സമൂഹമായി കേരളീയ സമൂഹത്തിന് മാറാൻ കഴിഞ്ഞു.
ottapalam നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ലത, കൗൺസിലർമാരായ സബിത, കല്യാണി, പുഷ്പലത, ആമിന സമീർ, സി മാധവൻ, സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ottapalam എം എൽ എ കെ പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഹെൽത്ത് സെന്റർ നിർമ്മിക്കുന്നത്.